പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസ് എട്ടാമത്തെ ചാപ്റ്ററായ Origin of Life, Origin of Living Things എന്ന ബയോളജിയിലെ ചാപ്റ്ററാണ് let's assess ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. First question, write which of the given statement are not related to eukaryotes. താഴെ കൊടുത്തിരിക്കുന്നതിൽ യൂക്കാരിയോട്ടുമായി റിലേറ്റ് ചെയ്യാത്ത സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ താഴെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റും വായിച്ച് നോക്കിയിട്ട് അത് യൂക്കാരിയോട്സിന് റിലേറ്റഡ് ആവുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഇല്ലാത്തതെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. First A question, a clear nuclear membrane is seen. A clear nuclear membrane is seen. അത് യൂക്കാരിയോട്ടിനോട് റിലേറ്റ് ചെയ്തതാണോ അല്ലയോ എന്ന് നോക്കുക. എന്താണ്? ഒരു ക്ലിയർ ആയിട്ടുള്ള ന്യൂക്ലിയർ മെംബ്രെയിൻ കാണാൻ കഴിയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ് അല്ലേ? അപ്പൊ റിലേറ്റ് ചെയ്യാത്ത, യൂക്കാരിയോട്സിന് റിലേറ്റ് ചെയ്യാത്തതാണ് നമ്മൾ എഴുതേണ്ടത്. രണ്ടാമത്തെ എന്താ തന്നിരിക്കുന്നത്? Cell organelles have no membranous covering. Cell ഓർഗനൽസിന് no membranous covering ആണ് അല്ലേ? മെംബ്രനസ് കവറിങ് ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യൂക്കാരിയോട്സിനുമായി റിലേറ്റ് ചെയ്യാത്തത് അതാണ്, ബി ആണ് നമ്മൾ എഴുതേണ്ടത്. മൂന്നാമത്തത് C, genetic material is found inside the nuclear membrane. D, organelles that perform various functions are seen. അത് രണ്ടും കറക്റ്റ് ആണ് അല്ലേ? അപ്പൊ ഈ മൂന്നെണ്ണം കറക്റ്റ് ആണ്. ബി ആണ് നമ്മൾ ഉത്തരം എഴുതേണ്ടത്. യൂക്കാരിയോട്സുമായി റിലേറ്റ് ചെയ്യാത്തത് ബി ആണ്. രണ്ടാമത്തെ, arrange the time line properly. Time line പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് ടൈം ലൈൻ അനുസരിച്ച്. ഏറ്റവും ആദ്യം ഇവിടെ തന്നിരിക്കുന്നത് dinosaurs, eukaryotes, prokaryotes, the first animal and plant on land, multicellular organism, mammals എന്നിങ്ങനെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഫസ്റ്റ് വൺ ഡൈനോസേഴ്സ് ആണോ? അല്ല, ഏതാണ്? പ്രോകാരിയോട്സ് ആണ്. അപ്പോൾ ഫസ്റ്റ് വൺ നമ്മൾ ഏതാ എഴുതണ്ടേ? പ്രോകാരിയോട്സ് ആണ്. First one prokaryotes. Second one ഏതാണ്? യൂക്കാരിയോട്സ്. യൂക്കാരിയോട്സ് ടൈം ലൈൻ അനുസരിച്ച് എഴുതാനാണ് യൂക്കാരിയോട്സ്. അത് കഴിഞ്ഞിട്ടുണ്ടായതാണ് multicellular organism. Multicellular organism, multicellular organism. അത് കഴിഞ്ഞ് വന്നതാണ് the first animal and plants on land അല്ലേ? The first animal and plants on land.
Next one multi cellular. Next ആണ് ആര് വരുന്നത്? ഡൈനോസേഴ്സ്. ഡൈനോസേഴ്സ് വരുന്നത്. ലാസ്റ്റ് വൺ ആണ് ആര്? മാമൽസ്. അപ്പം ഇങ്ങനെയാണ് ടൈം ലൈൻസ് അനുസരിച്ച് ഇതിനെ നമ്മൾ ചെയ്യേണ്ടത്. Prokaryote, eukaryote, multi cellular organism, the first animals and plants on land, dinosaurs, mammals. ഇങ്ങനെയാണ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യേണ്ടത്, അറേഞ്ച് ചെയ്യേണ്ടത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ മാച്ച് the following ആണ് തന്നിരിക്കുന്നത്. മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഫസ്റ്റ് എയിൽ വരുന്നത്, എ എന്ന കോളത്തിൽ വരുന്നത് Urey Miller, John Oro, Sidney Fox, Oparin Haldane. ബിയിൽ തന്നിരിക്കുന്നത് theory of chemical evolution, theory of chemical evolution, amino acids, proteinoid, nitrogen base, eukaryotes. അപ്പോൾ എയിനോട് ബിയിലേക്ക് മാച്ച് ചെയ്തതിനെ മാച്ച് ചെയ്യാനാണ് പറഞ്ഞത്. യുറേ മില്ലർ, യുറേ മില്ലർ എന്താണ്? അമിനോ ആസിഡ്സ് അല്ലേ. രണ്ടാമത്തത് ജോൺ ഓറോ ഏതാണ്? Nitrogen base. John Oro nitrogen base. B. C ആരാണ്? സിഡ്നി ഫോക്സ് എന്താണ്? Sidney Fox proteinoid. C proteinoid മൂന്നാമത്തെ തന്നെയാണ് അല്ലേ. നാലാമത്തെ ഒപ്പാരിൻ ഹാൽഡെയിൻ. ഒപ്പാരിനും ഹാൽഡെയിനും എന്താണ്? Theory of chemical evolution. അപ്പോൾ ഡി അതാണ്. ഇതിൽ ആരും മാത്രം ഇല്ല, യൂകാരിയോട്സ് മാത്രം ഇല്ല, യൂകാരിയോട്സിനുള്ള ഓപ്ഷൻസ് ഇല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സസൈസ് ഉള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.